Ponnani cultural world foundation സെക്രട്ടറിയായിരുന്ന ഒ കെ ഉമ്മർ മൂന്നാമത് അനുസ്മരണം സംഘടിപ്പിച്ചു. സി വി മുഹമ്മദ് നവാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Ponnani കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സെക്രട്ടറിയായിരുന്ന ഒ കെ ഉമ്മർ മൂന്നാമത് അനുസ്മരണമാണ് നടത്തിയത്. ചടങ്ങിൽ സി വി മുഹമ്മദ് നവാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു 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 വലിയൊരു എഫേർട്ടുണ്ട്. എല്ലാ വാർഡുകളിൽ പോയിട്ട് സാധാരണപ്പെട്ട കുടുംബങ്ങളെ ഈ സംഘടനയിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള അഹോരാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ സംഘടനയിൽ എത്തിയിട്ടുള്ള വനിതകളെ സംബന്ധിച്ച് നമുക്കറിയാം, വളരെ സാധാരണമായിട്ടുള്ള വനിതകളാണ്. അദ്ദേഹം ആ ആ സമയത്ത് വരെ പുറം ലോകവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊന്നും ആയിരുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടതായി.
മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുട്ടിക്ക അധ്യക്ഷത വഹിച്ചു. T V Zubair, Koyakutty master, K Hairunnisa, K P Razak തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സന്നദ്ധ രക്തദാന ബോധവൽക്കരണ ക്ലാസ് ഹിജാസ് മാറഞ്ചേരി നടത്തി. നാരായണൻ മണി സ്വാഗതവും ഹനീഫ മാളിയേക്കൽ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.